ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സമീസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി കണ്ടില്ലേ, ഇതാണ് നമ്മുടെ recipe. Broasted K F C സ്റ്റൈലിലുള്ള അടിപൊളി ചിക്കനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യാനും മറക്കരുത് കേട്ടോ. കെ എഫ് സിയുടെ റിയൽ ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ ഇതുപോലെ സ്കിന്നോട് കൂടി എടുത്ത ചിക്കനാണിത്. അത് ഞാൻ എടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് രണ്ട് കപ്പ് മോരാണ്. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ വെള്ളുള്ളി ഒന്ന് അരച്ച് ചേർത്ത പേസ്റ്റാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മളിതിലേക്ക് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മുക്കി വെക്കണം കേട്ടോ. ഇത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വയ്ക്കുക, അല്ലെങ്കിൽ നാല് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റാക്കി എടുക്കണം. നാല് മണിക്കൂറിന് ശേഷം നമുക്ക് ഈ ചിക്കൻ ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടാക്കി വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഈ കോട്ടിങ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. കോട്ടിങ്ങിനായിട്ട് ഒരു കപ്പ് മൈദ, കാൽ കപ്പ് കോൺഫ്ലോർ ചേർക്കുക. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഒനിയൻ പൗഡർ ചേർത്ത് കൊടുക്കുക. ഒനിയൻ പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് അവോയ്ഡ് ചെയ്യാം, ഓപ്ഷണലാണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കോഴിമുട്ട കൂടി ഉടച്ചൊഴിച്ച് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് നല്ല ഐസ് വാട്ടറാണ്. അത് ഒരു കപ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ബാറ്ററിന് ആവശ്യത്തിനുള്ള വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഇതാണ്. ഇനി നമുക്കൊരു പൊടി കൂടി ഉണ്ടാക്കിയെടുക്കണം കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, അര കപ്പ് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി ഇതിൽ ഒനിയൻ പൗഡർ ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കുക. അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ അതാ ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നായിട്ട് നമ്മുടെ ബാറ്ററിലൊന്ന് മുക്കിയെടുക്കുക. അതിന് ശേഷം നമ്മുടെ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സിയിലൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കുക. അതുപോലെ നമ്മൾ ഫ്രൈ ചെയ്യാൻ നേരത്ത് മാത്രം മതി ഇതുപോലെ കോട്ട് ചെയ്തെടുത്താൽ മതി. കോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും വീണ്ടും കോട്ട് ചെയ്യേണ്ടി വരും, മൈദയിൽ മുക്കിയിട്ട് കോട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാൻ എണ്ണ ചൂടായതിന് ശേഷം മാത്രം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ രണ്ടെണ്ണം മാത്രമേ ഇപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളൂ. അപ്പോൾ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഞാൻ ഇത് ഇതിൽ പോലെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണയിലേക്ക്, ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ശരിക്കും നമ്മുടെ കെ എഫ് സി ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പുറം ഭാഗമൊക്കെ കണ്ടില്ല, നല്ല ആ ഒരു ടൈപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. ചിക്കൻ വളരെ ജ്യൂസി, നല്ല ജ്യൂസി ടൈപ്പ് ചിക്കനായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന കെ എഫ് സി ആ ആ സ്റ്റൈൽ, ആ ഒരു ടെക്സ്ചർ തന്നെയായിരുന്നു അതിനും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും. Thank you.